Hello, welcome back to Maharaja ടെക്സ്റ്റൈൽസിൽ. ഇന്ന് നിങ്ങൾക്ക് ഓൺലൈൻ വേണ്ടി ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള കുർത്തീസിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. അതായത് നമുക്ക് ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്നതും അതുപോലെ തന്നെ ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള കുർത്തീസിന്റെ കളക്ഷൻസ്. അപ്പോൾ ഡിസൈൻസ് ഒക്കെ ഓരോന്നായിട്ട് കണ്ടാലോ? ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നമ്മുടെ പ്രൊഡക്റ്റ് വരുന്നത് ഫുൾ ഒരു പാറ്റേൺ വരുന്ന ലൈൻസ് മോഡലിലാണ് വന്നിരിക്കുന്നത്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് മോഡലിൽ കോട്ടണിൽ ഒരു ഓഫീസ് വെയർ ആയിട്ടും കാഷ്വൽ വെയർ ആയിട്ടും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ് ഇത് വന്നിരിക്കുന്നത്. ഒരു ബ്ലാക്കിലൊരു പ്രിന്റഡ് ഡിസൈൻസിലാണ് നമുക്കിത് വന്നിട്ടുള്ളത്. ഓഫീസ് വെയറിനൊക്കെ നല്ല കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് നമുക്ക് ഈ ഒരു ടോപ്പിൽ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ള ഒരു പാറ്റേൺ എന്ന് പറയുന്നത് ഒരു സെമി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ചന്തേരി ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. ഫസ്റ്റ് ഞാൻ എടുക്കാൻ പോകുന്ന കളർ ഒരു പീകോക്ക് ബ്ലൂ ആണ് എടുക്കുന്നത്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് ഇത് വന്നിരിക്കുന്നത്. ഇതൊരു ചന്തേരി സിൽക്ക് മെറ്റീരിയൽ ആണ് നമുക്ക് ഈ ഒരു ഫാബ്രിക്കിൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ലൈറ്റ് കളേഴ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് ഒരു പീച്ച് കളറിലാണ് നമുക്ക് അടുത്ത് നമുക്ക് വന്നിരിക്കുന്നത്. ഇതിന്റെ നെക്ക് പോർഷൻ ആണ് നമ്മുടെ മെയിൻ ഹൈലൈറ്റ് ചെയ്ത് പറ- പറയുന്നത്. അതായത് ഒരു വി നെക്ക് പോർഷനിലാണ് നമുക്കൊരു നെക്ക് പോർഷൻ വന്നിരിക്കുന്നത്. അതുപോലെ നമുക്ക് ഇതിന്റെ എട്ട് കളേഴ്സ് ആണ് നമുക്ക് ഷോപ്പിൽ അവൈലബിൾ ആണ്. നമ്മുടെ കളേഴ്സ് വരുന്നത് ഡാർക്ക് ആയിട്ടുള്ള ഒരു ഗ്രേപ്പ് വൈൻ വരുന്നുണ്ട്, അതുപോലെ റാണി പിങ്ക്, ബ്ലാക്ക്, പിന്നെ ഒരു ഒലീവ് ഗ്രീൻ. ഇത്രയും കളേഴ്സ് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓൺലൈൻ പർച്ചേസിനായിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് നമ്മുടെ വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റയിലേക്ക് ഡി എം ചെയ്യാവുന്നതാണ്. അല്ലാത്തവർ ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ മഹാരാജ ടെക്സ്റ്റൈൽസ് വാഴക്കുളം വിസിറ്റ് ചെയ്യുക.